Thrissur ജില്ലയിൽ 63 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ thalikkulam കച്ചേരിപ്പടി കിങ് റീജൻസി ഓഡിറ്റോറിയത്തിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 63 സെന്റ് തെങ്ങിൻ പറമ്പ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. വാടാനപ്പള്ളി കൊടുങ്ങല്ലൂർ മെയിൻ റോഡിൽ നിന്നും 90 മീറ്റർ മാറി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി 3 ബെഡ്റൂമോട് കൂടിയ ഒരു ടെറസിട്ട വീടും ഔട്ട് ഹൗസും സ്ഥിതി ചെയ്യുന്നു. ഈ 63 സെന്റ് സ്ഥലത്തിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. കാർഷിക ആവശ്യത്തിനുള്ള മോട്ടോർ, ഷെഡ് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്. ഇവിടെ വെള്ളത്തിന് ക്ഷാമം ഉണ്ടാകുന്നില്ല. കിണറിനു പകരം ഫിൽട്ടർ പൈപ്പ് ഉപയോഗിച്ചിരിക്കുന്നു. ഈ കാണുന്ന 63 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 5,50,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9744008891, 8301925881.